Hi, Swapna's online കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു രണ്ട് രണ്ട് മൂന്ന് പാറ്റേണിലുള്ള ഒരു കുർത്തി സെറ്റാട്ടോ കൊണ്ടുവന്നേക്കുന്നത്. ഷോളൊക്കെ ഉള്ളത്. നമുക്ക് കുർത്തി ഓരോന്നായിട്ട് കാണാവേ. ആദ്യത്തെ സെറ്റ് വന്നേക്കുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന പോലത്തെ ഒരു ബ്ലാക്കും വൈറ്റും കൂടെ ഒക്കെ കലർന്നൊരു സെറ്റാണ് വന്നേക്കുന്നത്. ഞാൻ വെയർ ചെയ്തേക്കുന്നത് ഒരു സ്ക്വയറും ഒരു വി ഒക്കെ അങ്ങോട്ട് വന്നിട്ടുള്ള ഒരു നെക്ക് പാറ്റേണാണ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ്. ഒരു ചൈനീസ് കോളറും ഒരു വി കട്ടിങ് ഒക്കെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വന്നേക്കുന്നത് ഇതുപോലെ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു സെമി പലാസോയാണ് വന്നേക്കുന്നത്. ഇതുപോലെ ഒരു തേർട്ടി നയൻ ഇഞ്ചസോളം ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള നല്ല ലൂസ് ഫിറ്റ് ഒക്കെ ഉള്ള നല്ലൊരു ബോട്ടമാണ് ഇതിന് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും ഇതുപോലൊരു സോഫ്റ്റ് ഒരു മൽക്കോട്ടൺ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നല്ലൊരു പ്രിന്റ്, ഈ പാൻറ് പീസിന്റെയും ഒക്കെ കൂടെ ഒരു പ്രിന്റൊക്കെ വന്നേക്കുന്ന ഒരു നല്ലൊരു മൽക്കോട്ടൺ ദുപ്പട്ടയാണ് ഇതിന് പെയർ ചെയ്തേക്കുന്നത്. നല്ല അടിപൊളിയാണ് ഇത്. അടുത്ത കുർത്തി സെറ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഒരു ഗ്രേയും ബ്രൗണും കൂടെ കൂടിയൊരു കളറാണ്. അതിനകത്ത് ഒരു റൗണ്ട് നെക്കാണ് ഇതിന് വന്നേക്കുന്നത്. ഒരു ഫ്ലോറൽ പാറ്റേൺ, ഒരു മെഹന്തി ഗ്രീനും ഒരു ഗ്രേയും ഒക്കെ കൂടെ കലർന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. Three sleeve three fourth sleeve, അതിൻ്റെ എൻഡിൽ ഇതുപോലെ ഒരു പടി കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഇതിൻ്റെ ബോട്ടം ഇതുപോലെ തന്നെ ഒരു ഫ്ലവർ പാറ്റേൺ തന്നെ പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു സെമി പലാസോ ബോട്ടമാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഈ സ്ലീവിൻ്റെ എൻഡിലും ഈ ബോട്ടത്തിൻ്റെ ഒരു പീസാട്ടോ പടിയായിട്ട് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ലൊരു മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. ഇതുപോലെ ഒരു അജ്രക്കിൻ്റെ ഒക്കെ മോഡൽ ഒരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ചെയ്തേക്കുന്ന നല്ല നല്ലൊരു അടിപൊളി ദുപ്പട്ടയൊക്കെ കേട്ടോ. അടുത്ത കുർത്തി സെറ്റ് ഇതുപോലെ ഒരു മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോയും ഒരു മെഹന്തിയുടെ ഒരു ഷെയ്ഡും കൂടെ കൂടിയൊരു കളറാണ്. അതിനകത്ത് ഇതുപോലെ ഒരു ലീഫ് പാറ്റേൺ പോലെയുള്ള ഒരു പ്രിന്റാണ് വന്നേക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു ലീഫ് പാറ്റേൺ പോലെ ഒരു പ്രിന്റാണ് വന്നേക്കുന്നത്. നെക്കാണെങ്കിൽ ഇതുപോലെ ഒരു യു യു കട്ടിങ് വന്നിട്ട് ഒരു വി ഷേപ്പിലുള്ള ചെറിയൊരു കട്ടിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത്, അതിൻ്റെ എൻഡിൽ ഇതുപോലെ ഒരു പടി കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ലൈനിങ്, നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും ഒക്കെയുള്ള നല്ലൊരു കുർത്തിയാണ്. അതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതുപോലെ ഒരു പ്ലെയിൻ ബോട്ടം ആട്ടോ ഇതിന് പെയർ ചെയ്തേക്കുന്നത്. ഒരു സെമി പലാസോ തന്നെ. അതിൻ്റെ വൺ സൈഡ് പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും ഉണ്ട്.
പിന്നെ ദുപ്പട്ടയാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ലൊരു ലീഫ് പാറ്റേൺ ഒക്കെ വന്ന് ഇതുപോലെ നല്ലൊരു മൽക്കോട്ടൺ ദുപ്പട്ട, നല്ല നീളവും വീതിയൊക്കെ ഉള്ള നല്ല ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ. ഇതും മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഇതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു ലീഫിന്റെ പാറ്റേൺ ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ നെക്ക് ആണെങ്കിൽ ഒരു യുവും വിയും കൂടെ കൂടിയൊരു നെക്കാണ് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത്, സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു പടി കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെയും ബോട്ടം വന്നിട്ട് ഇതുപോലെ ഒരു പ്ലെയിൻ കളറ് സെമി പലാസോ ബോട്ടമാണ് വന്നേക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ദുപ്പട്ട ഇതുപോലെ നല്ലൊരു മൽക്കോട്ടൺ ദുപ്പട്ടയാട്ടോ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ നല്ലൊരു സെറ്റാണ് കേട്ടോ. ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത കുർത്തി സെറ്റ് വന്നേക്കുന്നത് ഇതുപോലെ ഒരു ഒരു മെഹന്തി ഗ്രീൻ കളറുള്ള ഒരു അതിനകത്തൊരു അജ്രക്കിന്റെ പ്രിന്റ് പോലെ ഒരു ഫ്ലവർ പാറ്റേൺ ഒക്കെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രീൻ, ഒരു ഗ്രേ കളറും ഓഫ് വൈറ്റ് കളറും ഒക്കെ ആയിട്ടുള്ളത്. ചൈനീസ് കോളർ വന്നിട്ട് ഇതുപോലെ ഒരു വി കട്ടിങ് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്, അതിന്റെ എൻഡിൽ ഇതുപോലെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇട്ടിട്ടില്ല കേട്ടോ. അതിന്റെ ബോട്ടം വന്നിട്ട് ഇതുപോലെ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ഒക്കെ ആയിട്ടൊരു വന്നിട്ടുള്ള ഒരു സെമി പലാസോയാണ്. നല്ല ലെങ്ത് ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അതിന്റെ ദുപ്പട്ട ഇതുപോലെ നല്ലൊരു മൽക്കോട്ടൺ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈസ് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസ് അവൈലബിൾ ആണ് കേട്ടോ.